മാലിന്യ സംസ്കരണത്തിലെ മികവിലൂടെ പാർലമെന്റിലെ സാമ്പത്തിക സർവേയിൽ പരാമർശിക്കപ്പെട്ട് ദേശീയ ശ്രദ്ധ പിടിച്ചുപറ്റിയ പഞ്ചായത്താണ് ഇരട്ടയാർ. ഹൈറേഞ്ചിന്റെ ഹൃദയഭൂവിലെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന പഞ്ചായത്തുകളിൽ ഒന്ന്. വികസന നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടി ഭരണ തുടർച്ചയ്ക്കായി എൽഡിഎഫ് കളത്തിലിറങ്ങുമ്പോൾ ഭരണസമിതിയുടെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടി ഭരണം തിരിച്ചുപിടിക്കാൻ യുഡിഎഫും അങ്കം കുറിക്കുന്നു. ഇരു മുന്നണികൾക്കും ശക്തമായ വെല്ലുവിളി ഉയർത്താനാണ് എൻഡിഎയുടെ നീക്കം.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വ്യക്തമായ മേൽക്കൈയോടെയാണ് എൽഡിഎഫ് ഭരണം പിടിച്ചത്. ആദ്യ ടേമിൽ കേരള കോൺഗ്രസ് എമ്മിലെ ജിൻസൺ വർക്കിയും രണ്ടാം ടേമിൽ സിപിഎമ്മിലെ ജിഷ ഷാജിയും അവസാന ടേമിൽ സിപിഐയിലെ ആനന്ദ് സുനിൽകുമാറും പ്രസിഡന്റ് പദവിയിലെത്തി. ഈ കാലയളവിൽ മാലിന്യ സംസ്കരണത്തിലെ മികവിലൂടെ ഒട്ടേറെ പുരസ്കാരങ്ങൾ നേടിയെടുക്കാൻ ഇരട്ടയാർ പഞ്ചായത്തിന് കഴിഞ്ഞു. പാർലമെന്റിൽ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച സാമ്പത്തിക സർവേയിൽ ഇരട്ടയാറിനെ പ്രശംസിച്ചതും എൽഡിഎഫ് പ്രധാന നേട്ടമായി ഉയർത്തിക്കാട്ടുന്നു. കൂടാതെ മറ്റ് വികസന പദ്ധതികളും കാര്യക്ഷമമായി നടപ്പാക്കാൻ കഴിഞ്ഞുവെന്നാണ് എൽഡിഎഫിന്റെ വിലയിരുത്തൽ. അതേസമയം വികസന പദ്ധതികൾ കാര്യക്ഷമമായി നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് യുഡിഎഫ് പറയുന്നത്. ഹരിതകർമ്മ സേനാംഗങ്ങളുടെ പ്രവർത്തന മികവിനെ മറയാക്കിയുള്ള പ്രചരണം മാത്രമാണ് നടന്നത്. പല പദ്ധതികളും സ്പില്ലോവറായതായും യുഡിഎഫ് ചൂണ്ടിക്കാട്ടുന്നു. നിലവിൽ എൽഡിഎഫ് 9, യുഡിഎഫ് 5 എന്നിങ്ങനെയാണ് കക്ഷിനില. മാലിന്യ സംസ്കരണം, ആരോഗ്യം, കാർഷികം തുടങ്ങി എല്ലാ മേഖലകളിലും നിരവധി വികസന പ്രവർത്തനങ്ങൾ എൽഡിഎഫ് ഭരണസമിതി നടപ്പാക്കിയതായി പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ പറയുന്നു.
ഇരട്ടയാറ് ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി അധികാരത്തിൽ വരുമ്പോൾ വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോയിരുന്നത്. കോവിഡിന്റെ സമയത്താണ് അധികാരത്തിൽ വരുന്നത്. സമ്പൂർണ്ണ വാക്സിനേഷൻ കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞു. അതോടൊപ്പം ആരോഗ്യ രംഗത്ത് നമുക്ക് നിലവിലൊരു PHC ആയിരുന്നു ഉണ്ടായിരുന്നത്. അത് ഫാമിലി ഹെൽത്ത് സെൻ്ററാക്കി പ്രിയപ്പെട്ട മണിയാശാന്റെ 1 കോടി രൂപയുടെ ഫണ്ട് അനുവദിച്ച് നമുക്ക് നടത്താൻ വേണ്ടിയുള്ള പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യഘട്ടമെന്ന നിലയിൽ 50 ലക്ഷം രൂപയുടെ കെട്ടിടം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. ഫാമിലി ഹെൽത്ത് സെൻ്റർ ആകുമ്പോൾ വൈകുന്നേരം വരെ നമുക്ക് നിരവധിയായ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാകും. അതോടൊപ്പം ആരോഗ്യ രംഗത്ത് ആയുർവേദ ഹോസ്പിറ്റലിൻ്റെ ഒരു ശോചനീയാവസ്ഥ ഉണ്ടായിരുന്നു. അത് നമുക്ക് പരിഹരിക്കാൻ വേണ്ടി കഴിഞ്ഞു. പുതിയൊരു ആയുർവേദ ഹോസ്പിറ്റൽ 35 ലക്ഷം രൂപ മുതൽ മുടക്കി നമുക്ക് നിർമ്മിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം നമുക്കറിയാം, ഏറ്റവും വലിയൊരു പദ്ധതിയായ ലൈഫ് ഭവന പദ്ധതിയിലൂടെ നിരവധിയായ ആളുകൾക്ക് വീടുകൾ കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു 40-ഓളം പേർക്കാണ് വീട് പൂർത്തീകരിക്കാൻ വേണ്ടി അതിൻ്റെ ഒരു വായ്പ എടുക്കാൻ വേണ്ടിയുള്ള ഓർഡർ ഗവൺമെൻറ്റിൽ നിന്നും എത്തിയിട്ടുണ്ട്. മറ്റൊന്ന്, നമുക്കറിയാം, നമ്മൾ പഞ്ചായത്തിനെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു പദ്ധതിയായി ഏറ്റെടുത്ത മാലിന്യ സംസ്കരണ രംഗത്താണ് വിജയഗാഥ കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
എന്നാൽ കഴിഞ്ഞ 5 വർഷക്കാലം എടുത്തു പറയത്തക്ക യാതൊരു വികസന പ്രവർത്തനങ്ങളും നടന്നിട്ടില്ലെന്ന് യുഡിഎഫ് പറയുന്നു. ഏറ്റെടുത്ത പദ്ധതികളിൽ ഭൂരിഭാഗവും പൂർണ്ണമായി നടപ്പാക്കിയിട്ടില്ല. ഏറെ കൊട്ടിഘോഷിച്ച അടയാളക്കല്ല്, ഇരട്ടയാർ ഡാം ടൂറിസം പദ്ധതികൾ പ്രാവർത്തികമാക്കിയില്ലെന്നും യുഡിഎഫ് ആരോപിക്കുന്നു.
ഈ കഴിഞ്ഞ 5 വർഷക്കാലം ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിൽ എടുത്തു പറയത്തക്ക രീതിയിൽ ഒരു വികസന പ്രവർത്തനം നടത്താൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ 28 ഹരിതകർമ്മസേന അംഗങ്ങളുണ്ടായിരുന്നു. അവരെ വെച്ചുകൊണ്ട് ആത്മാർത്ഥമായി അവർ പണിയെടുത്തതിന്റെ അടിസ്ഥാനത്തിൽ അവരെ വെച്ചുകൊണ്ട് ഒരു പബ്ലിസിറ്റി സ്റ്റണ്ട് നടത്തിയതല്ലാതെ, പബ്ലിസിറ്റി നടത്തിയതല്ലാതെ യാതൊരു വികസന പ്രവർത്തനവും ഗ്രാമപഞ്ചായത്തിന് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അടയാളക്കല്ല് ടൂറിസം പദ്ധതി, ഇരട്ടയാർ ഡാം ടൂറിസം പദ്ധതി, ഈ രണ്ട് ടൂറിസം പദ്ധതികളും കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന ഈ മുന്നണി അത് നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് 3 പഞ്ചായത്ത് പ്രസിഡന്റുമാരെ സൃഷ്ടിച്ച് ഒരു വികസന പ്രവർത്തനം നടത്താനും മുന്നോട്ട് പോയ സാഹചര്യമാണുള്ളത്. ഏറ്റെടുത്ത പദ്ധതികൾ പൂർണ്ണമായും പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. പല പദ്ധതികളും സ്പില്ലോവറായ നിലയിലാണ് മുന്നോട്ട് പോകുന്നത്.
ഇരട്ടയാർ പഞ്ചായത്തിന്റെ സാധ്യതകൾ പോലും പ്രയോജനപ്പെടുത്താൻ LDF ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ലെന്ന് NDA ആരോപിച്ചു. ടൂറിസത്തിന് സാധ്യതയുള്ള മേഖലയാണ് ഇരട്ടയാർ. അടിസ്ഥാന സൗകര്യ വികസനത്തിനും യാതൊരു പ്രവർത്തനങ്ങളും നടത്തിയില്ല. കേന്ദ്രാവിഷ്കൃത കുടിവെള്ള പദ്ധതികൾ നടപ്പാക്കുന്നതിൽ ഭരണസമിതി പരാജയമാണെന്നും NDA ആരോപിച്ചു.
ഇരട്ടയാർ പഞ്ചായത്തിലെ 2 പാലങ്ങളും താറുമാറായി കിടക്കുകയാണ്. അത് പഞ്ചായത്ത് ചില ഫണ്ടൊക്കെ ഉപയോഗിച്ച് ചില അറ്റകുറ്റപ്പണികൾ നടത്തി എന്നുള്ളതല്ലാതെ കൃത്യമായ ഫണ്ടുകൾ വാങ്ങി അത് ഗതാഗത യോഗ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ പഞ്ചായത്തിലെ അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അതുപോലെ തന്നെയാണ് ഗ്രാമീണ റോഡുകളുടെ അവസ്ഥ. ഗ്രാമീണ റോഡുകൾ എല്ലാം തന്നെ ഏതാണ്ട് തകർന്ന അവസ്ഥയിലാണ് ഇരട്ടയാർ പഞ്ചായത്തിലുള്ളത്. കുടിവെള്ള പദ്ധതി എങ്ങും എത്തിയിട്ടില്ല. ജൽജീവൻ പദ്ധതി നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെൻറ് നൽകുന്ന സഹായമുണ്ട്. അത് വാങ്ങി ജനങ്ങൾക്ക് ആ പ്രയോജനം എത്തിച്ചു കൊടുക്കാൻ യാതൊരു ശ്രമവും നടത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, ചില കുടിവെള്ള പദ്ധതികൾ തുടങ്ങി വെച്ചത് തന്നെ അത് മുൻപോട്ട് കൊണ്ടുപോകാൻ, അത് പ്രയോജനകരമായി മുൻപോട്ട് കൊണ്ടുപോകാൻ ഇരട്ടയാർ പഞ്ചായത്ത് അധികാരികൾക്ക് സാധിച്ചിട്ടില്ല.
അരയും തലയും മുറുക്കി മൂന്ന് മുന്നണികളും പഞ്ചായത്തിൽ കളം നിറയുകയാണ്. പരിചയസമ്പന്നർക്ക് പുറമെ പുതുമുഖങ്ങളും മത്സരരംഗത്തുണ്ടാകുമെന്ന മുന്നണി ക്യാമ്പുകൾ നൽകുന്ന സൂചന. ഇരട്ടയാറിന്റെ മണ്ണിൽ ഇത്തവണ പോരാട്ടം കനക്കുമെന്ന ഉറപ്പാണ്.